ഇതാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ കമ്പിയൊക്കെ ഇട്ടിട്ട് ഇതിന്ന് സ്ലാബ് ചെയ്തതാണ് കേട്ടോ. ഒറ്റ ദിവസം കൊണ്ടാണ് ഇത്രയും സ്ലാബ് ചെയ്തത്. അത് ഈ സിമെൻറ്റൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടൊക്കെ ചെയ്ത പോലെ ഇങ്ങനെ എന്താ പറയുന്നത് മമ്മട്ടി കൊണ്ട് കുഴ കുഴച്ച് അങ്ങനെയൊന്നുമല്ല. ഇതെല്ലാം ഒരു മെഷീനിലാണ് എല്ലാം ചെയ്യുന്നത്. ഈവൻ അത് ആ മെഷീനിൽ അത് മിക്സ് ചെയ്തിട്ട് ഒരു പൈപ്പ് വഴിയാണ് ഈ ആ സിമെൻറ്റ് ഈ തറയിലേക്ക് വീഴ് വീഴ്ത്തുന്നത് കേട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു, പക്ഷേ എല്ലാവരും നിൽക്കുന്ന കാരണം എനിക്കത് എടുക്കാൻ പറ്റിയില്ല. കാരണം നമുക്ക് കൺ അവരുടെ കൺസെൻറ്റ് ഇല്ലാതെ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും തറ അവർ സ്ലാബ് ചെയ്തു. ശരിക്കും കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഓക്കെ, നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്നലെയാണ് അവർ കമ്പി ഒറ്റ ദിവസം കൊണ്ട് ഇട്ടു. കമ്പി ഇട്ടിട്ട് ഇന്ന് ഈ സ്ലാബ് മുഴുവനും ഇതുപോലെ വാർത്ത് വെച്ചു. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ പണിയും തുടങ്ങും കേട്ടോ. അപ്പോൾ ഞാൻ അന്നേരം കാണിച്ചു തരാം ഇതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്ന് ചെയ്തത്. ഇന്നൊറ്റ ദിവസം കൊണ്ട് ചെയ്ത ഇതാണ്. ഓക്കെ.